ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
ജൽജീവൻ പദ്ധതിയുടെ പൈപ്പിടാൻ കീറിയ ചാലുകൾ നികത്താനിട്ട മെറ്റൽ റോഡിൽ നിരന്നു. ചുങ്കത്തറ പൂക്കോട്ടുമണ്ണ സുൽത്താൻപടി റോഡിൽ യാത്രക്കാർക്ക് ഭീഷണി. കഴിഞ്ഞ ദിവസങ്ങളിൽ കനത്തു പെയ്ത തുലാമഴയിൽ മെറ്റൽ വ്യാപകമായി റോഡിലേക്ക് ഒലിച്ചിറങ്ങിയതോടെയാണ് യാത്രക്കാർ ദുരിതത്തിലായത്. ബൈക്ക്, ഓട്ടോറിക്ഷ പോലുള്ള ചെറുവാഹനങ്ങൾക്കാണ് മെറ്റലുകൾ റോഡിൽ പരന്നു കിടക്കുന്നത് ഏറെ ഭീഷണിയാവുന്നത്.
ജൽജീവൻ പദ്ധതിക്കായി റോഡ് വെട്ടിക്കീറിയ വശങ്ങളിലെ ചാലുകളിൽ നികത്തിയ മെറ്റലാണ് മഴയിൽ റോഡിലേക്ക് ഒലിച്ചിറങ്ങിയത്. കയറ്റവും ഇറക്കവുമുള്ള റോഡിന്റെ പല ഭാഗങ്ങളിലും ഇത് യാത്രക്കാർക്ക് ഭീഷണിയായിട്ടുണ്ട്. റോഡിൽ മെറ്റൽ നിരന്നതറിയാതെ എത്തിയ സ്ത്രീകൾ ഉൾപ്പെടെ മൂന്ന് യാത്രക്കാർ വീണ് നിസാര പരിക്കുകളോടെ രക്ഷപ്പെടുകയായിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു. നിലവിലെ റോഡ് പൊളിക്കാതെ തന്നെ ചാല് കീറി പൈപ്പിടാൻ ധാരാളം വീതിയുണ്ടായിട്ടും 2.5 വർഷം മുൻപ് റബ്ബറൈസ്ഡ് ചെയ്ത റോഡ് നീതിക്ക് നിരക്കാത്ത രീതിയിൽ വെട്ടിപ്പൊളിക്കുന്നതിനെതിരെ അന്ന് തന്നെ നാട്ടുകാർ എതിർപ്പുമായി വന്നിരുന്നു. തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും നാട്ടുകാരും വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരും ചേർന്ന് ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ യോഗം ചേരുകയും ചില ഉപാധികളോടെ പ്രവൃത്തി നടത്താൻ തീരുമാനിക്കുകയുമായിരുന്നു. ചാലുകീറി പൈപ്പിട്ട ശേഷം കരാറുകാരൻ അത്രയും ഭാഗം ടാറിംഗ് നടത്തണമെന്നും അതിനുശേഷമേ റോഡിന്റെ എതിർവശത്ത് പൈപ്പിടാൻ പാടുള്ളൂ എന്നുമായിരുന്നു ധാരണയെന്ന് നാട്ടുകാർ പറയുന്നു. എന്നാൽ പ്രവൃത്തി നടത്തി ഒരു വർഷമായിട്ടും ടാറിംഗ് നടത്തിയിട്ടില്ല. പകരം ചാലിൽ നികത്തിയ മെറ്റലുകളാണ് ഓരോ മഴയിലും റോഡിലേക്ക് ഒലിച്ചെത്തുന്നത്. ഇത് യാത്രക്കാർക്ക് തീരാ ദുരിതമായിരിക്കുകയാണ്. പലപ്പോഴും സമീപവാസികളും പോത്തുകൽ ട്രോമാ കെയർ പ്രവർത്തകരുമൊക്കെയാണ് റോഡിലെ അപകടക്കെണിയായി മാറിയ മെറ്റലുകൾ നീക്കം ചെയ്യുന്നതെന്നും നാട്ടുകാർ പറഞ്ഞു. റോഡിലെ അപകടാവസ്ഥ സംബന്ധിച്ച് ബന്ധപ്പെട്ട വകുപ്പുകളിൽ നിരവധി തവണ അറിയിച്ചിട്ടും ശാശ്വതമായ യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ല. പകരം ഇതര സംസ്ഥാനക്കാരായ തൊഴിലാളികളെ കൊണ്ടുവന്ന് നീക്കം ചെയ്യുന്ന മെറ്റലുകൾ റോഡരികിൽ കൂട്ടിയിടുകയാണ് ചെയ്യുന്നത്. ഇത് പിന്നീട് പെയ്യുന്ന മഴയിൽ വീണ്ടും റോഡിലേക്ക് തന്നെ പരക്കുകയാണെന്നും നാട്ടുകാർ പറഞ്ഞു.
പിന്നെ പ്രദേശവാസികൾ എന്നുള്ള നിലയിലും ഈ അങ്ങാടിയിൽ കച്ചവടമായിട്ടിരിക്കുന്ന ആളുകളാണ് ഞങ്ങൾ. അപ്പം ഇവിടെ എന്ത് അപകടം ഉണ്ടായാലും ആദ്യം ഓടി എത്തേണ്ടതും ഇതിൽ സാക്ഷികളാകുന്നതും ഞങ്ങളാണ്. ഞങ്ങൾക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ റോഡിൻ്റെ സൈഡ് ഇവർ ഇങ്ങനെ ചാല് കീറി പൈപ്പിടാനാന്ന് പറഞ്ഞിട്ട്, അതിനുശേഷം കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് കുറച്ച് മെറ്റൽ കൊണ്ടുവന്ന് ഇതിൻ്റെ ഉള്ളിൽ കൂടി ഇട്ടു. അതും കഴിഞ്ഞിട്ട് രണ്ടാമത് വീണ്ടും ഒരു ഘട്ടം വന്നിട്ട് ഇത് കുറേ ഒരു കുഴി ഉണ്ടാക്കി വെച്ചു, ഒരു ചാല്. ചോദിച്ചോ പറഞ്ഞത് ടാർ ചെയ്യും അല്ലെങ്കിൽ കോൺക്രീറ്റ് ചെയ്ത് ഉറപ്പിക്കാനാണ്. ഇത് ചുങ്കത്തറ മുതൽ ഇപ്പോൾ ഈ സുൽത്താൻപടി വരെ ഇത് ഇങ്ങനെ ചാല് കീറി വെച്ച് കഴിഞ്ഞിട്ട് ഈ തുലാമാസത്തിൽ ഭയങ്കരമായ മഴയാണ്. ദിവസവും രാത്രി മഴ ഉണ്ടാകുന്ന ഉടനെ ഈ മഴയത്ത് ഈ ചരൽ മുഴുവൻ പോയിട്ട് ഈ റോഡിൽ കിടങ്ങാകുകയാണ്. ഈ ചരൽ മുഴുവൻ റോഡിലേക്ക്, അതിൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാം. 2-3 ദിവസമായിട്ട് മുഴുവൻ പിന്നെ റോഡിലേക്ക് ഒഴുകി വന്നിട്ട് എൻ്റെ അടുത്ത് നിൽക്കുന്ന ഈ ആളടക്കം ഇന്നലെ പിന്നെ വീണ ആളാണ്. ഇങ്ങനെ ഒരുപാട് പേര് സ്ത്രീകളും കുട്ടികളും അടക്കം പിന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ ബൈക്കിലും മറ്റും ഉപയോഗിക്കുന്ന റോഡാണിത്. കാരണം ഇതൊരു ബൈപ്പാസാണ്, ബസ് റൂട്ട് അധികം ഇല്ലാത്തതുകൊണ്ട് ഒരുപാട് പേര് ഉപയോഗിക്കുന്ന റോഡാണ്. അപ്പോൾ ഒരുപാട് പേര് വന്നിട്ട് ഇത് ദിവസവും ഇവിടെ കുത്തിമറിഞ്ഞ് വീഴുക. എന്നിട്ട് ഞങ്ങൾ ഇവരെ ഒന്നുകിൽ ആശുപത്രി കൊണ്ടുപോകുക, ഇതാക്കണം. ഇത് നമ്മുടെ നാട്ടിലൊരു പ്രധാനപ്പെട്ട ആളാണ്. കാരണം മൈമാക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റോഡിൽ എന്തെങ്കിലും ഒരു സംഭവം കണ്ടു കഴിഞ്ഞാൽ സ്വന്തം റിസ്കിൽ ചെയ്യുന്ന ഒരാളാണ്. പുള്ളി 3-4 ദിവസമായിട്ട് ഇതൊരു പരിപാടിയാണ്. രാവിലെ 5:30-ക്ക് പള്ളിയിൽ പോയി നിസ്കരിച്ച് കഴിഞ്ഞ് വന്നാൽ ഒരു മമ്മട്ടി എടുത്ത് ഇറങ്ങിയിട്ട് സുൽത്താൻപടി വളവിൽ ഈ കാണുന്ന വളവിൽ റോഡ് നന്നാക്കുക എന്നുള്ളതാണ് മൂപ്പരുടെ ഒരു ദിവസം ഒരു ദിനചര്യയായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ എന്തിന്റെ പേരിലാണ് ഇപ്പം ഇങ്ങനെ ഒരാൾ ഇതിന് മെനക്കെടുക? അതുപോലെ 2 ദിവസം ട്രോമാ കെയറുകാർ രാത്രിയിൽ ഈ ഒരുപാട് പേര് കൂടിയിട്ട് ഈ ഒരു ഭാഗം മൊത്തം ക്ലീൻ ചെയ്തു. ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് പോലും ഇന്നലെ ഇങ്ങനെയുള്ള അപകടങ്ങൾ ഉണ്ടാകുകയാണ്. അപ്പോൾ ഇതിന് വേണ്ടുന്ന എത്രയും പെട്ടെന്ന് ഇതിന് വേണ്ടുന്ന കൃത്യമായൊരു നടപടി ഭാഗത്തു നിന്നുണ്ടാകണം.
News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.